നബിദിന ഘോഷയാത്രയ്ക്ക് വഴിയൊരുക്കി മതസാഹോദര്യത്തിന്റെ മാതൃക തീർത്ത് വെളളറക്കാട് സെന്റ് ഫ്രാൻസിസ് സേവിയേഴ്സ് പള്ളി ഭാരവാഹികൾ. വെള്ളറക്കാട് വെള്ളത്തേരി നൂറുൽഹുദ മദ്രസയും ജമാഅത്ത് കമ്മിറ്റിയും നടത്തിയ നബിദിന റാലിക്കാണ് വെള്ളറക്കാട് ക്രൈസ്തവ ദൈവാലയത്തിനുള്ളിലൂടെ വഴിയൊരുക്കിയത്. വെള്ളത്തേരി മസ്ജിദിൽ നിന്നാരംഭിക്കുന്ന നബിദിന റാലി വെള്ളറക്കാട് സെന്ററിലൂടെ മനപ്പടി വരെ സഞ്ചരിക്കാറാണ് പതിവ്. വെള്ളറക്കാട് സെന്ററിൽ റോഡരികിൽ നിൽക്കുന്ന മരങ്ങളുടെ മുകളിൽ ഈ അടുത്ത കാലത്ത് കൊക്കുകളും നീർക്കാക്കകളും വൻതോതിൽ കൂടുകൂട്ടിയിട്ടുണ്ട്. ഇവയുടെ വിസർജ്യം ഇടതടവില്ലാതെ റോഡിലേക്ക് പതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പക്ഷികളുടെ വിസർജ്യം ശരീരത്തിലേൽക്കാതെ റോഡിലൂടെ ആർക്കും നടന്നു പോകാൻ കഴിയാത്ത സാഹചര്യമാണ്. കുട്ടികൾ ഉൾപ്പെടെ അഞ്ഞൂറിനടുത്ത് വിശ്വാസികൾ അണിനിരന്ന റാലി ഈ മരത്തിനടിയിലൂടെ വേണം സഞ്ചരിക്കാൻ. പക്ഷി വിസർജ്യം ശരീരത്തിലാകുമെന്നത് നൂറ് ശതമാനം ഉറപ്പുള്ളതിനാൽ റാലിയുടെ സംഘാടകർ സെന്ററിന് സമീപമുള്ള ക്രിസ്ത്യൻ പള്ളി കോമ്പൗണ്ടിലൂടെ റാലി കടന്നുപോകാൻ അനുവാദം ചോദിക്കുകയായിരുന്നു. വെള്ളറക്കാട് സെന്റ് ഫ്രാൻസിസ് സേവിയേഴ്സ് പള്ളി വികാരിയും കൈക്കാരന്മാരും സന്തോഷത്തോടെ ഇതിനനുമതി നൽകി. തിപ്പിലശ്ശേരി റോഡിന്റെ വശത്തുള്ള പള്ളി ഗേറ്റിലൂടെ പ്രവേശിച്ച നബിദിന റാലി പള്ളിയുടെ മുൻവശത്തെ കവാടത്തിലൂടെ ഇറങ്ങി പ്രധാന റോഡിലൂടെ യാത്ര തുടർന്നു. പള്ളിയിൽ പ്രവേശിച്ച നബിദിന റാലിയെ ട്രസ്റ്റി എൻ പി സേവി പൂച്ചെണ്ട് നൽകി സ്വീകരിച്ചു. മഹല്ല് ഖത്തീബ് അബ്ദുൾ ലത്തീഫ് ബാഖവി സ്വീകരണത്തിന് നന്ദി പറഞ്ഞു. നബിദിന റാലിക്ക് മഹല്ല് president K A Siddi Haji, secretary K A Jamsheer, സ്വാഗത സംഘം chairman K A Kabeer, convener K A Kunjumon എന്നിവർ നേതൃത്വം നൽകി. C C T V news, Erumapetty.